കർണാടകയിൽ ഷിരൂരിൽ നമ്മളുടെ കൂടപ്പിറപ്പായ അർജുൻ കുടുങ്ങിയിട്ട് എട്ട് ദിവസമായി. ഈ എട്ട് ദിവസം കൊണ്ട് നിങ്ങൾ കാണിക്കുന്ന പൊറാട്ട് നാടകങ്ങൾ കണ്ടു മടുത്തു സാർ. കഴിവില്ലേ മാറണം. നട്ടലുള്ള, ആരോഗ്യമുള്ള, കഴിവുള്ള ആൺകുട്ടികളുള്ള നാടാണ്. മതവും രാഷ്ട്രീയവും പണവും പ്രസക്തിയും പദവിയും നിറവും നോക്കാതെ കൂടപ്പിറപ്പിനെ കണ്ടെത്താനായിട്ട് ഇറങ്ങാൻ ഞങ്ങൾ തയ്യാറാണ് സാർ. മലയാളികൾ മടങ്ങിപ്പോവാൻ പറഞ്ഞാൽ ഞങ്ങൾക്കതിന് സാധിക്കില്ല സാർ. കാരണം ഞങ്ങളുടെ കൂടപ്പിറപ്പ് ആ മൺകൂനയ്ക്കുള്ളിലുണ്ട്. ഒരു ഡ്രൈവറിൻ്റെ വിലയറിയാതെ നിങ്ങൾ കാണിക്കുന്ന ഈ നാടകം ഇനിയെങ്കിലും അവസാനിപ്പിക്കൂ സാർ. ഇടതുകാലിൻ്റെ ചുവട്ടിൽ കുതിപ്പിനുള്ള ഊർജവും വലതുകാലിൻ്റെ ചുവട്ടിൽ പ്രതീക്ഷയും ഒപ്പം നടുവിൽ വിശ്വാസവും കൂടെയുള്ളവരാണ് സാർ. അന്തമില്ലാത്ത വഴിയിലൂടെ അന്നന്നത്തെ ആഹാരത്തിനായി വളയത്തെ കൂട്ടുപിടിച്ചവരാണ് സാർ. കുടുംബത്തിനായി രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനായി പെടാപ്പാട് പെടുന്നവരാണ് സാർ. എ സി റൂമിൽ കറങ്ങുന്ന കസേരയിൽ ഫോണിലൂടെ ലോകം കാണാൻ ശ്രമിക്കുന്ന നിങ്ങളെപ്പോലുള്ള മിനിസ്റ്റേഴ്സിന് അതൊന്നും പറഞ്ഞാൽ മനസ്സിലാകില്ലല്ലോ. നിങ്ങളുടെ അധികാരത്തിൻ്റെ അഹങ്കാരം കാരണം ഒരു മനുഷ്യജീവിതമാണ് പൊലിഞ്ഞു പോകുന്നത്. എന്നും ആഹാരം കൊടുത്തുകൊണ്ടിരുന്ന ഒരു യജമാനൻ, ആ യജമാനൻ അപകടത്തിൽപ്പെട്ടു എന്നറിഞ്ഞ് നിങ്ങൾക്കൊപ്പം ഒരു തെരുവ് നായ തൻ്റെ യജമാനനെ തിരയുന്നുണ്ടായിരുന്നു. ആ നായ കാണിക്കുന്ന റെസ്പോൺസിബിലിറ്റിയെങ്കിലും കാണിക്കൂ സാർ. ഒരു കുടുംബത്തിൻ്റെ കണ്ണീരും ഒരു നാടിൻ്റെ വിഷമവും പ്രതീക്ഷയും കണ്ടിട്ടും കാണാത്തതുപോലെ നിൽക്കുന്ന നിങ്ങൾക്ക് എങ്ങനെ ഒരു ജനങ്ങളെ സംരക്ഷിക്കാൻ കഴിയും സാർ? മഴയെന്നും മണ്ണിടിച്ചിലെന്നും പറഞ്ഞ് ഭയന്ന് മാറുന്ന കർണാടക ഗവൺമെൻറ്റിനോട് ഇത് കേരളമാണ് സാർ. ഇവിടുത്തെ ജനത ശക്തരാണ്. ഞങ്ങളുടെ കൂടപ്പിറപ്പിനായി ഞങ്ങൾ ഇറങ്ങാൻ തയ്യാറാണ്.